റാപ്പർ വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളിക്കെതിരായ ലൈംഗിക പീഡനാരോപണങ്ങൾ കേരളക്കരയെ നടുക്കിയിരിക്കുകയാണ്. താൻ ഉയർത്തിപ്പിടിക്കുന്ന ദളിത് രാഷ്ട്രീയവും റാപ്പ് സംഗീതവും മറയാക്കി നിരവധി സ്ത്രീകളെ ഇയാൾ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്നാണ് ആരോപണം. വേടനെതിരെ പരാതി നൽകിയ യുവ ഡോക്ടറുടെ വെളിപ്പെടുത്തലുകൾ റാപ്പർ സമൂഹത്തിനും ദളിത് രാഷ്ട്രീയത്തിനും തന്നെ അപമാനകരമാണ്. ഈ വെളിപ്പെടുത്തലുകൾ സാംസ്കാരിക കേരളം ഇതുവരെ ഉയർത്തിപ്പിടിച്ച പല മൂല്യങ്ങളെയും ചോദ്യം ചെയ്യുന്നു. വേടൻ റാപ്പ് സംഗീതത്തിലൂടെയും ദളിത് രാഷ്ട്രീയം പറഞ്ഞും സമൂഹത്തിലൊരു പ്രതിരോധ മുഖം സൃഷ്ടിച്ചാണ് പല സ്ത്രീകളുടെയും വിശ്വാസം നേടിയെടുത്തത്. താൻ സംസാരിക്കുന്ന രാഷ്ട്രീയം കാരണം തനിക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെന്നാണ് ഇയാൾ പലരെയും വിശ്വസിപ്പിച്ചത്. ദളിത് സമൂഹത്തിന് വേണ്ടി സംസാരിക്കുന്ന വേടനെ താൻ ആരാധിച്ചിരുന്നുവെന്നും അതുകൊണ്ടാണ് ആരോപണങ്ങൾ ഉയർന്നപ്പോൾ പോലും അയാളെ പിന്തുണച്ചതെന്നും പരാതിക്കാരിയായ യുവതി പറയുന്നു. വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയ വിമർശനങ്ങൾ കാരണം CPM അനുഭാവികളാണ് തന്നെ ടാർഗറ്റ് ചെയ്യുന്നതെന്ന വാദം വരെ ഇയാൾ ഉന്നയിച്ചു. എന്നാൽ ഈ രാഷ്ട്രീയം കേവലം ചൂഷണത്തിലുള്ള ഒരു മറ മാത്രമായിരുന്നുവെന്ന് ഇപ്പോൾ യുവതിയുടെ വാക്കുകളിലൂടെ വ്യക്തമാവുകയാണ്. വേടൻ ഒരു ഡ്രഗ് പെഡ്ലർ ആണെന്നും പല പ്രമുഖർക്കും മയക്കുമരുന്ന് എത്തിച്ച് നൽകിയിട്ടുണ്ടെന്നും യുവതി ആരോപിക്കുന്നു. കഞ്ചാവും സ്ലീപ്പിംഗ് പിൽസും ഉപയോഗിച്ച് തന്നെ ക്രൂരമായി പീഡിപ്പിച്ചെന്നും അത് ഗുരുതരമായ രക്തസ്രാവത്തിന് കാരണമായെന്നും അവർ പറയുന്നു. വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം നൽകി നിരന്തരം ലൈംഗികമായി ഉപയോഗിച്ചതായും യുവതി വെളിപ്പെടുത്തുന്നു. രക്തസ്രാവം ഉണ്ടായപ്പോൾ പോലും രക്തമല്ലേ കാര്യമാക്കേണ്ട എന്ന നിസ്സാരമായ മറുപടിയാണ് വേടൻ നൽകിയത്. ഇത് എത്രമാത്രം ക്രൂരവും മനസാക്ഷിയില്ലാത്തതുമായ സമീപനമാണെന്ന് വ്യക്തമാകുന്നു. ഇത്രയധികം തെളിവുകൾ പുറത്തുവിട്ടിട്ടും kerala police നടപടികൾ വൈകിപ്പിക്കുന്നതിൽ സംശയങ്ങൾ ഉയരുന്നുണ്ട്. മറ്റ് പല കേസുകളും മിന്നൽ വേഗത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന പോലീസ് വേടന്റെ കാര്യത്തിൽ അറസ്റ്റ് ചെയ്യാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. ഇത് ഇരകൾക്ക് ഇരട്ട നീതി ലഭ്യമാക്കുന്നതിന് തുല്യമാണ്. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ഇടപെട്ട് യാതൊരു രാഷ്ട്രീയ സമ്മർദ്ദവുമില്ലാതെ പോലീസിന് നടപടിയെടുക്കാൻ സാഹചര്യമൊരുക്കണം. സാംസ്കാരിക കേരളം പ്രതീക്ഷിക്കുന്നതും അതുതന്നെയാണ്. പരാതി നൽകാൻ യുവതിയെ പ്രേരിപ്പിച്ചത് വേടനിൽ നിന്നും സമാനമായ അനുഭവങ്ങളുണ്ടായ മറ്റൊരു പെൺകുട്ടിയുടെ ലേഖനമാണ്. മറ്റു പല ഇരകളുമായി സംസാരിച്ചപ്പോഴാണ് താൻ വിശ്വസിച്ച പലതും യാഥാർത്ഥ്യമായിരുന്നു എന്ന് യുവതി തിരിച്ചറിയുന്നത്. ഇതിൽ രണ്ട് യുവതികളെ കുറിച്ച് യുവതി അഭിമുഖത്തിൽ പരാമർശിക്കുന്നുണ്ട്. അതിലൊരാളെ വേടൻ ബലമായി ചുംബിച്ച ശേഷം സ്ഖലനം ചെയ്യാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചു. രണ്ടാമത്തെ ഇയാൾക്ക് താല്പര്യമില്ലാതിരുന്നിട്ടും നിർബന്ധിച്ച ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടെന്നും അത് രക്തസ്രാവത്തിന് കാരണമായെന്നും വെളിപ്പെടുത്തുന്നു. ഈ യുവതികളെ കണ്ടെത്തി മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്യേണ്ടത് ഇനി പോലീസിന്റെ ബാധ്യതയാണ്. വേടനെ പോലെയുള്ളവർ ദളിത് രാഷ്ട്രീയവും റാപ്പ് സംഗീതവും മറയാക്കി പീഡിപ്പിക്കുമ്പോൾ അത് ആ സമൂഹത്തിന് മൊത്തത്തിൽ അവമതിപ്പുണ്ടാക്കും. അത്തരം ചൂഷണങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. ഈ വിഷയം പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതും ഇരകൾക്ക് നീതി ഉറപ്പാക്കാൻ പോലീസിന്റെ സമ്മർദ്ദം ചെലുത്തേണ്ടതും നമ്മുടെ എല്ലാം ഉത്തരവാദിത്തമാണ്.